ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. എൻ്റെ പേര് രജില. നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണത്തിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് രാവിലത്തെ ആകാശം അത് നിങ്ങൾ ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയായിരുന്നു ആകാശം. ഒരു ഏഴുമണി സമയത്താട്ടോ, അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കിങ്ങിണിക്ക് ഇത്തിരി പാലും ബ്രെഡും കൊടുത്തിട്ട് അവിടെ ഇരുത്തി. എന്നിട്ട് ഞാൻ ഇന്നലെ ഇട്ട പൂ വാരണല്ലോ, അതൊക്കെ വാരി സെറ്റാക്കി. Then അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ച് ഇല വേണമല്ലോ. നമ്മളിങ്ങനെ മാവിൻ്റെ ഇല എടുത്തിട്ട് അരയ്ക്കൂലേ, അങ്ങനെ അരച്ചിട്ടിടായിരിച്ചു. കുറച്ച് രണ്ട് പൂക്കൾ മാത്രമേ ഉള്ളൂ. കുറച്ച് പൂക്കളൊക്കെ ചീഞ്ഞു വേണ്ടേനു. അപ്പം ഞാൻ മാവിൻ്റെ ഇല എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാൽ മതിയല്ലോ. അങ്ങനെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചു സെറ്റാക്കി കേട്ടോ. എന്താ കണ്ട പൂവ് ചീഞ്ഞു പോയത്, എത്രയാ പൂവ് ചീഞ്ഞു പോയത് അറിയാം. ആകെ ഇത്ര പൂവേ കിട്ടിയിട്ടുള്ളൂ ബാക്കി. അപ്പോൾ കുറച്ച് ഇല എന്തായാലും വേണം തോന്നി. അങ്ങനെ ഞാൻ അരച്ചു കൊണ്ടുവന്നപ്പോൾ എന്തായി, മിക്സി നമ്മളെ മിക്സീൻ്റെ ജാറ് മിക്സീൻ്റെ മേലെ കുടുങ്ങിട്ടോ. അപ്പോൾ എനിക്ക് ആകെ എന്തോ മാതിരി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി എന്തായാലും എടുത്തല്ലേ, ഞാൻ എടുത്തേക്കാരിച്ചു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ പൂവിടാൻ വേണ്ടി. ആദ്യം നമ്മൾ മുറ്റത്തിടുകയാണ്. മുറ്റത്തിട്ട് കഴിഞ്ഞിട്ട് അകത്തിടാമെന്ന് വിചാരിച്ചു. മുറ്റത്തല്ലേ ആദ്യം ഇടേണ്ടത്. അപ്പം ജസ്റ്റ് എനിക്ക് പറ്റണ പോലെ എനിക്ക് അറിയാവുന്ന പോലെ സിമ്പിളായിട്ടാട്ടോ ഞാൻ പൂവിടല്. ഇന്നൊക്കെ എങ്ങനെയാ അധികം നേരം പുറത്തൊന്നും ഇറങ്ങിയില്ല. കിങ്ങിണി ഇങ്ങനെ ബ്രെഡൊക്കെ തിന്നാൻ കിട്ടിയപ്പോൾ ഇങ്ങനെ അതൊക്കെ തിന്ന് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ മിഠായി തിന്നു. അങ്ങനെ പിന്നെ നമ്മളെ ഈ വറുത്തുപ്പേരിയില്ലേ അതൊക്കെ തിന്നു. പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അകത്തേക്ക് കയറിട്ടോ. അകത്ത് ജസ്റ്റ് ചെറുതിട്ടിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ വീഡിയോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു പൂക്കൾ അകത്ത് ഇട്ട് കേട്ടോ. അത് വൈകുന്നേരം ആയപ്പോൾ തന്നെ പകുതിയായിട്ടുണ്ട്. ഇനി ഇന്ന് എന്താ അവസ്ഥ അറിയില്ല. ഇപ്പം ഞാൻ വീട്ടിലാണ്, എൻ്റെ വീട്ടിലാണ്. തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരം ഇങ്ങോട്ട് പോരുമല്ലോ. കണ്ടോ ഡൈനിങ് ഹാളിൽ നമ്മളെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ആട്ടോട്ടെ. ഈ നടുവത്തെ പൂവ് എന്താ പറയുക, കിങ്ങിണീൻ്റെ ഡ്രസ്സിന്റെ മേലെയുള്ള പൂവാട്ടോ. അത് പറഞ്ഞു തന്നപ്പോൾ അത് വെച്ചെടുത്തതാണ്. പിന്നെ ഇത് നമ്മൾ പുറത്തിട്ട പൂവ്. പൂവ് തികയാഞ്ഞപ്പോ ഒരു ഇത് എനിക്ക് ഈ സെന്ററിലിട്ട ആ ഒരു വൈറ്റ് വരെയുള്ള പോർഷൻ ഭയങ്കര ഇഷ്ടമായി. മറ്റേത് ഇഷ്ടമായില്ല എന്നുള്ള ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. കുറച്ച് സെൽഫീസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഏട്ടൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മണി ചോദിച്ചില്ല, അമ്മണി ഞാൻ നീറ്റ് വന്ന് ഇരുന്നപ്പോൾ എന്നോട് ചോദിക്കുക എന്തിനാ ഇവിടെ പൂവിട്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഏട്ടൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പത്തിനൊക്കെ അമ്മണീനെ ഞാൻ കുളിപ്പിച്ചിട്ടോ. പിന്നെ അടുക്കളയത്തെ കാര്യങ്ങളാണ്. കുറേശ്ശെ സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുളിങ്കറി, ഓലൻ, രസം, പിന്നെ ഉപ്പേരി. ഉപ്പേരി അരിയണത് അമ്മിണിയാട്ടോ. അങ്ങനെ സാധനം രസം തൂക്കുപാത്രത്തിലാക്കി വെച്ച്. പിന്നെ നമ്മൾ അടുക്കളേൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇനിയും കുറച്ചുകൂടെ പണിയുണ്ട്. ഒരു പതിനൊന്നരയാണ്. ഇന്ന് പണി കഴിയാൻ നേരം വൈകിയുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പോൾ അത് അവിയൽ അടുപ്പത്താട്ടോ വെച്ചേക്കണത്. സാമ്പാറിനുള്ളത് സെറ്റാക്കിയിട്ടുണ്ട്. അവിയൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശമൊക്കെ ആയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ പായസം റെഡിയാക്കാൻ. അപ്പോൾ പായസത്തിൻ്റെ ഇത് ഞാൻ പൊട്ടിച്ചിട്ടിട്ടോ, അടേൻ്റെത് പൊട്ടിച്ചിടേണ്ട താമസം അച്ഛനും മോളും വന്ന് അരിച്ച് പെറുക്കി അതിലുണ്ടായിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ തിന്നു. ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാനും അമ്മണിയും കൂടെ ഉണ്ടാക്കുക കേട്ടോ. അമ്മണി വന്ന് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പായസം തിളച്ച് തിന്നാൻ പോയിണ്ടേനു. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കുമ്പോൾ. ഞാനും ഹസ്ബൻഡിനും കൂടെയാണ് കേട്ടോ കഴിക്കണേ. മക്കള് രണ്ടാളും വേഗം കഴിച്ചു പോയി. പിന്നെ
സാധനം
അനക്ക് ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? രസാണോ, അവിയലാണോ, പുളിശ്ശേരിയാണോ, എലിശ്ശേരിയാണോ, പപ്പടാണോ, ഉപ്പേരിയാണോ?
ഐശ്ശേരി
ഐച്ചേരി അല്ല, എലിശ്ശേരി.
ശരി ഇഷ്ടായി.
എലിശ്ശേരി ഇവള് ഉണ്ടാക്കിയില്ലല്ലോ. ഇനി
ഏ
ഇവള് രസം ഉണ്ടാക്കിയ രസം എന്റെ കയ്യിൽ ഒഴിച്ചെന്നില്ലേ?
ഉം.
ആ എനിക്ക് ഇഷ്ടാ.
ആ ഇഷ്ട.
ഇനി ഉറങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞാൾ.
പിന്നെ ഉറങ്ങാൻ പോവുക.
അത് കഴിഞ്ഞ് ഉറങ്ങി നീച്ചിട്ട് വേണം ഞങ്ങൾക്ക് ചിണ്ടോന്റെ വീട്ടിക്ക്.
വേണ്ട.
പായസം കുടിച്ച് കഴിഞ്ഞിട്ട് ഇവള് ചിണ്ടൂന്റെ വീട്ടിക്ക് പോവും. അപ്പൊ ഇവള് വേഗം ഉറങ്ങിക്കാളും അല്ലേ?
ഏ, അറിയാ.
വൈകുന്നേരം നമ്മൾ വേഗം അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഫോൺ എടുക്കാനില്ല, ചാർജറൊന്നും എടു ചാർജ് ഇല്ലേനു കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ചു. ഇതാ രണ്ടാളും ഊഞ്ഞാലാട്. വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് രാമനാട്ടുകരയ്ക്ക് പോയിട്ടോ, എന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. ഒരു ഹോം തിയേറ്റർ നന്നാക്കണ്ടേനു, അപ്പം അതിന് പോയി. അപ്പം ഞങ്ങളിത് അവിടെ ഈ കൊതുകുണ്ടായപ്പോൾ തീയിട്ടതാ. വൈകുന്നേരം ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാ അനിയത്തി വിളക്ക് കത്തിക്കുകയാണ്. മക്കൾക്ക് രണ്ടാൾക്കും ഒരു അത്ഭുതമാണ് വിളക്ക് കത്തിക്കുന്നത് കണ്ടപ്പോൾ. രണ്ടാളും വന്ന് നോക്കിയൊക്കെ നിന്ന് ഇങ്ങനെ തൊഴുന്നുണ്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. ഈ സാധനം കാണുമ്പോൾ എന്താ സംഭവം എങ്ങനെയാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അതാണ്. അപ്പം ഞാൻ അങ്ങനെ അതിൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്നു. തീയൊക്കെ നീറ്റാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്താ നമ്മളെ സെറ്റ് ടോപ്പ് ബോക്സ്, എന്താ അതിന് പറയുക, ആ ഹോം തിയേറ്റർ, അത് നന്നാക്കണ സാധനം വാങ്ങാൻ വേണ്ടി ഹസ്ബൻഡ് പോയതായിരുന്നു. ഇപ്പോൾ വാങ്ങി വന്ന് നന്നാക്കി പാട്ടൊക്കെ പഠിച്ചിട്ടോ. പിന്നെ ഒരു മിൽക്കി ബാറിൻ്റെ ഒരു അൺബോക്സിങ് ചെയ്താട്ടോ. ഇത് അൺബോക്സിങ് കാര്യമായിട്ട് വലിയ ഞങ്ങൾ വാങ്ങിയൊന്നുമല്ല. അവിടെ മേമേൻ്റെ അനി ഒരു മോനുണ്ട്, ഉണ്ണിക്കുട്ടൻ, ഷിബിൽ എന്ന് പറയും. ആൾ വന്നപ്പം കൊണ്ടുവന്നതാണ്. ആളും ആളുടെ ഒരു ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫ്രണ്ട് പേര് ഞാൻ മറന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉറങ്ങാൻ പോകട്ടോ. കേണിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. കേണി പതിനൊന്ന് മണിയാകുമ്പോൾ ഉറങ്ങി നീച്ചല്ലേ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ വ്ളോഗുമായിട്ട് പിന്നെ കാണാം. ബൈ.